നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. Muhammad bin റാഷിദിനെ UAE രാഷ്ട്രപതി സ്വീകരിച്ചു.
അബുദാബിയിലെ ഖസർ അൽ ബഹറിൽ വെച്ച് രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയകാര്യങ്ങൾ, പൗരന്മാരുടെ ക്ഷേമം, UAEയുടെ പുരോഗതി ശക്തിപ്പെടുത്തുന്നതിനും അതിന്റെ അഭിലാഷമായ ദേശീയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള തന്ത്രങ്ങൾ എന്നിവ അവർ ചർച്ച ചെയ്തു. അബുദാബി കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Dubai ഒന്നാം ഉപഭരണാധികാരി ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ His Highness Sheikh Maktoum bin Mohammed bin Rashid Al Maktoum, ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Lieutenant General His Highness Sheikh Saif bin Zayed Al Nahyan എന്നിവരുൾപ്പെടെ വിവിധ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇക്വഡോർ രാഷ്ട്രപതിക്ക് UAE നേതാക്കൾ അഭിനന്ദനമറിയിച്ചു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇക്വഡോർ രാഷ്ട്രപതി ഡാനിയൽ നൊബോവയ്ക്ക് ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum, ഉപരാഷ്ട്രപതിയും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al നഹ്യാനും president നൊബോവയ്ക്ക് അഭിനന്ദന സന്ദേശം അയച്ചു.
ഏക്കർസിന്റെ 10-ാം പതിപ്പിന്റെ ഫലങ്ങൾ ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ അവലോകനം ചെയ്തു.
ഏക്കർസിന്റെ 10-ാം പതിപ്പിന്റെ ഫലങ്ങൾ ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ അവലോകനം ചെയ്തു. ഷാർജ ഡെപ്യൂട്ടി ഭരണാധികാരിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായ His Highness Sheikh Sultan bin Mohammed bin Sultan Al ഖാസ്മിയും യോഗത്തിൽ പങ്കെടുത്തു. ഡിജിറ്റൽ പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്ന നൂതനാശയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും ഭാവിയിലെ സാങ്കേതിക വികസനങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനും ലക്ഷ്യമിടുന്ന ജി ടെക് 2025-ലെ ഷാർജ സർക്കാരിന്റെ സാന്നിധ്യത്തിനായുള്ള പങ്കാളിത്ത ഗൈഡും കൗൺസിൽ അവലോകനം ചെയ്തു. ഏറ്റവും പുതിയ പതിപ്പിലെ കൗൺസിലിന്റെ പവലിയൻ 28,000-ത്തിലധികം സന്ദർശകരെ ആകർഷിച്ചു. 18 സർക്കാർ പദ്ധതികൾ പ്രദർശിപ്പിച്ചു. 4 സഹകരണ കരാറുകളിൽ ഒപ്പുവച്ചതായും യോഗം വിലയിരുത്തി. UAEയിൽ ഇനി ഇഷ്ടവിവാഹം അനായാസം. മാതാപിതാക്കളുടെ എതിർപ്പ് പരിഗണിക്കില്ല. ഫെഡറൽ വ്യക്തി നിയമം പ്രാബല്യത്തിൽ. UAEയിൽ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന പരിഷ്കരിച്ച ഫെഡറൽ വ്യക്തി നിയമം പ്രാബല്യത്തിലായി. വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ കസ്റ്റഡി, പ്രായം തുടങ്ങിയ വിഷയങ്ങളിൽ ജനുവരിയിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ് പ്രാബല്യത്തിൽ വന്നത്.
11 മിനിറ്റിന്റെ ബഹിരാകാശ യാത്ര വിജയക്കൊടി പാറിച്ചത് സ്ത്രീ സംഘം. 60 വർഷത്തെ ചരിത്രത്തിൽ ആദ്യം.
വെസ്റ്റ് ടെക്സസിൽ നിന്ന് US സമയം തിങ്കളാഴ്ച രാവിലെ 9:31-നാണ് പേടകം ഉയർന്നത്. ബഹിരാകാശ യാത്രയുടെ 60 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമാണ് സ്ത്രീകൾ മാത്രം യാത്രികരായത്. ബ്ലൂ ഒറിജിന്റെ ബഹിരാകാശ വാഹനത്തിലാണ് പോപ്പ് താരം കെയ്റ്റി പെറി അടക്കം 6 സ്ത്രീകൾ 11 മിനിറ്റ് ബഹിരാകാശ യാത്ര നടത്തിയത്. ശതകോടീശ്വരൻ ജെഫ് ബെസോസ് സ്ഥാപിച്ച സ്പേസ് കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ.
Bangalore നഗരത്തിൽ 6.77 കോടിയുടെ ലഹരിവേട്ട. 9 മലയാളികൾ അറസ്റ്റിൽ. ബാംഗ്ലൂർ നഗരത്തിലെ വിവിധയിടങ്ങളിലായി നടന്ന മൂന്ന് റെയ്ഡുകളിലായി 6.77 കോടി രൂപയുടെ ലഹരിമരുന്ന് പിടിച്ചെടുത്ത് പോലീസ്. സംഭവത്തിൽ 9 മലയാളികളും ഒരു നൈജീരിയൻ പൗരനും അറസ്റ്റിലായിട്ടുണ്ട്. ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപം ബൊമ്മസന്ദ്രയിലെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ 3.5 കിലോഗ്രാം ഹൈഡ്രോപോണിക്സ് കഞ്ചാവുമായി മലയാളി സിവിൽ എഞ്ചിനീയർ ജിജോ പ്രസാദിനെയാണ് അറസ്റ്റ് ചെയ്തത്. 3.5 കോടി രൂപയുടെ ലഹരിമരുന്ന് ഉൾപ്പെടെ 4.5 കോടി രൂപയുടെ വസ്തുക്കളാണ് ജിജോയിൽ നിന്നും പിടികൂടിയത്. ബെഗേരുവിന് സമീപം 2 കോടി രൂപ വില വരുന്ന 1 കിലോ എംഡിഎംഎയുമായി നൈജീരിയൻ പൗരനും അറസ്റ്റിലായി. കോളേജ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ ലഹരിമരുന്ന് വിൽക്കുന്ന വിദേശികൾ ഉൾപ്പെട്ട സംഘത്തിലെ മുഖ്യ സൂത്രധാരനാണ് ഇയാളെന്നാണ് സൂചന. വിസ കാലാവധിക്ക് ശേഷവും നഗരത്തിൽ കഴിയുന്ന ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിന് കൈമാറിയിട്ടുണ്ടെന്ന് കമ്മീഷണർ പറഞ്ഞു.
നിയമസ്ഥാപനത്തിനെതിരെ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടഞ്ഞ് കോടതി.
സുസ്മാൻ ഗോഡ്ഫ്രൈ എന്ന നിയമസ്ഥാപനത്തിനെതിരെ US president Donald Trump ഇറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടഞ്ഞ് കോടതി. US ജില്ലാ ജഡ്ജി ലോറൻ അലിഖാനാണ് ട്രംപിന്റെ വ്യവസ്ഥകൾ തടഞ്ഞത്. US ജില്ലാ ജഡ്ജി ലോറൻ അലിഖാനാണ് ട്രംപിന്റെ വ്യവസ്ഥകൾ തടഞ്ഞ് താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചത്. വ്യക്തിപരമായ പ്രതികാരം തീർക്കാനും യുഎസിലെ നിയമപരമായ പ്രതിനിധാനത്തിന്റെ അടിത്തറയെ ഭീഷണിപ്പെടുത്തുന്നതുമാണ് പ്രസിഡന്റ് ട്രംപിന്റെ ഉത്തരവെന്ന് കോടതി നിരീക്ഷിച്ചു. കാർട്ടിസെൽ തെറാപ്പിക്കുള്ള ഭാരിച്ച ചെലവ് കുറയ്ക്കുന്നതിനുള്ള സുപ്രധാന പദ്ധതിയുമായി ബുർജിൽ ഹോൾഡിംഗ്സ്. ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളായ ടി കോശങ്ങളിൽ ജനിതക മാറ്റങ്ങൾ വരുത്തി അർബുദത്തിനെതിരെ പോരാടാൻ സഹായിക്കുന്ന നൂതന അർബുദ ചികിത്സാ രീതിയായ കാർട്ടിസെൽ തെറാപ്പിക്ക് യുഎസിലും യൂറോപ്പിലും 35,000 മുതൽ 10 ലക്ഷം US ഡോളറിലേറെ വരെയാണ് ചെലവ്. ബുർജിൽ കെയറിംഗ് ക്രോസ് പങ്കാളിത്തത്തിലൂടെ ചിലവ് 90% വരെ കുറയ്ക്കാൻ സാധിക്കും. പദ്ധതിയുടെ പ്രഖ്യാപനം ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ, Burjeel Haematology Oncology and Cellular Therapy Centre Director Doctor Ajlan Zaki, Caring Cross Executive Director Boro Dropulic എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഉംറ നിർവഹിക്കാനെത്തിയ മലയാളി തീർത്ഥാടകൻ മക്കയിൽ അന്തരിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് വേദിയാവുക കാലിഫോർണിയ. തീരുമാനം സ്വാഗതം ചെയ്ത് ICC. 2028 Los Angeles ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ ക്രിക്കറ്റ് മത്സരങ്ങളുടെ വേദിയിൽ തീരുമാനമായി. കാലിഫോർണിയയിലെ പൊമോന ഫെയർ ഗ്രൗണ്ട്സിലായിരിക്കും മത്സരങ്ങൾ നടക്കുകയെന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സംഘടനയായ ICC അറിയിച്ചു.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് രണ്ട് മലയാളി താരങ്ങൾ നേർക്കുനേർ. പോരാട്ടത്തിന് ഉറച്ച് സഞ്ജു സാംസണും കരുൺ നായരും.
ബാഴ്സലോണയ്ക്കും ഇംഗ്ലീഷ് ക്ലബ് ആസ്റ്റൺ വില്ലയ്ക്കും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സെമി പ്രവേശനത്തിന്റെ ആഹ്ലാദം.
IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ പഞ്ചാബ് കിങ്സിന് ആവേശജയം.
111 റൺസ് വിജയകരമായി പ്രതിരോധിച്ച പഞ്ചാബ് 16 റൺസിന്റെ ജയമാണ് സ്വന്തമാക്കിയത്. പഞ്ചാബ് കിങ്സ് ഉയർത്തിയ 112 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കൊൽക്കത്ത 15.1 ഓവറിൽ വെറും 95 റൺസിന് ഓൾ ഔട്ടായി.
IPL-ൽ ബാറ്റർമാരുടെ ബാറ്റുകൾ ഫീൽഡിൽ പരിശോധിക്കാൻ BCCI അമ്പയർമാരോട് നിർദ്ദേശിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.